കുളപ്പുള്ളി തൃപ്പുറ്റക്കാവ് ക്ഷേത്ര പരിസരത്ത് അറവ് മാലിന്യം തള്ളിയ വിഷയത്തെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിൽ ഷൊർണൂർ നഗരസഭാ കൗൺസിൽ യോഗം ബഹളത്തിൽ പിരിഞ്ഞു. തൃപ്പുറ്റപ്പാടത്ത് തള്ളിയ മാലിന്യം BJP പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിൽ കൊണ്ടുവന്നതാണ് ബഹളത്തിന് ഇടയാക്കിയത്. കോൺഗ്രസ് കൗൺസിലർ TK ബഷീറാണ് വിഷയം ആദ്യം കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. പിന്നീട് കൗൺസിലർ K കൃഷ്ണകുമാറും ഇതേ വിഷയം ഉന്നയിച്ചു. കോൺഗ്രസ് വിട്ട് CPM-ലെത്തിയ shoranur വിജയനും വിഷയം ഉന്നയിച്ചതോടെ കൗൺസിൽ യോഗം ബഹളത്തിലേക്ക് നീങ്ങി.
അത് നമ്മളത് കൊണ്ട് ഇല്ല, അത് ന്യായീകരിക്കില്ല, ന്യായീകരിക്കില്ല.
ആള് പറയട്ടെ.
അതായത് കൊണ്ടുവന്ന സാധനം സംസ്കരിക്കാൻ തയ്യാറായിട്ട് കൊടുത്തത്.
അല്ല, അതൊന്നും പറയണ്ട, അവിടെ ഇരിക്ക്.
അതല്ല, കൊണ്ടുവന്ന സാധനം സംസ്കരിക്കാൻ തയ്യാറായിട്ടാണ് കൊടുത്തത്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. നിങ്ങളെ സബ്ജക്റ്റിനെ മൂടിയിട്ട് നിൽക്കണ്ട.
അത് നമ്മുടെ മാന്യത.
നിങ്ങളെ സബ്ജക്റ്റിനെ മൂടിയിട്ട് നിൽക്കരുത്.
അതായത് ഇത് കേസെടുത്തെന്ന് അറിഞ്ഞിട്ട് തന്നെ അവിടെ വെക്കാണ്ട് പോയി നമ്മൾ നേരിട്ട് കൊണ്ട് സംസ്കരിച്ച് ഞങ്ങളുടെ മാന്യത, ഞങ്ങളെ ചെയ്യാൻ തയ്യാറായിട്ട് കൊണ്ടുവന്നത്.
വൃത്തികെട്ട സാധനങ്ങളാണ് ചെയ്യാൻ പാടുള്ള ചെയ്യരുത്. ഏറ്റവും മോശപ്പെട്ട നടക്കില്ല.
അതൊരിക്കലും അത് അത് അതെ, അത് കൃത്യമായി സംസ്കരിച്ചിട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്.
അതായത് നിങ്ങൾ പറയണ മാത്രം കേൾക്കാനല്ല, അവര് പറയണ കേൾക്കണം.
അങ്ങനല്ല, അങ്ങനെ അവിടെ വെച്ച സാധനം അവിടെ വെച്ച് കയക്കോട്ട് എടുക്കാൻ പോയതാണ്.
അവിടെ വെച്ച സാധനം
അങ്ങനൊന്നുമില്ല, കയക്കോട്ട് എടുത്ത് പറഞ്ഞാൽ എടുത്തിട്ട് പോയത്.
നിങ്ങളെ ആ ഉണ്ടാക്കി നിങ്ങൾ കാണിച്ചില്ല. നിങ്ങൾ മാത്രം
പിന്നെ കൊണ്ടുവന്ന് വെക്കാം, കൊണ്ടുവന്ന് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കും.
നമ്മ വന്നാ
അതിനാരും അങ്ങനെ കേസ് പേടിപ്പിക്കാനൊക്കെ കേസ്
ജനപ്രതിനിധികൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് ശരിയായില്ലെന്ന് നഗരസഭാ ചെയർമാൻ MK Jayaprakash കുറ്റപ്പെടുത്തി. നഗരസഭ മാലിന്യം നീക്കം ചെയ്യാൻ ശുചീകരണ തൊഴിലാളികളെ പ്രദേശത്തേക്ക് പറഞ്ഞയച്ചെങ്കിലും അവരുടെ പണി തടസ്സപ്പെടുത്തിയാണ് മാലിന്യം നഗരസഭയിലേക്ക് എത്തിച്ചത്. ഇത് ശരിയായ രീതിയായില്ലെന്നും ചെയർമാൻ പറഞ്ഞു.
ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്ത് പിന്നീട് ഇങ്ങനത്തെ ചില നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും ഒട്ടും ഭൂഷണമല്ല. അത് ഞാനെന്താ വെച്ചാൽ ആദ്യം തന്നെ CCM ശരിയായില്ല എന്ന് പറഞ്ഞു. CCM-നോട് പറഞ്ഞതാണ്. അവിടെ കണ്ടിജന്റ് ജീവനക്കാരെ തടഞ്ഞപ്പോൾ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ CCM പറഞ്ഞു അത്ര ഒരു പ്രശ്നപ്പ വേണ്ട, ഒരു ഇതിൽ നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ്. പക്ഷെ അപ്പം തന്നെ പോലീസിനെ വിളിച്ചാൽ ഈ പ്രശ്നം അവിടെ തീരും. അത് ചെയ്തില്ല. അപ്പം അതുകൊണ്ട് ഇനി മേലാൽ അത്തരം നടപടികളിൽ കർശനമായിട്ടുള്ള നിലപാട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊള്ളണം. അതുപോലെ തന്നെ നമുക്ക് ഇതിടുന്ന ആളുകളെ കണ്ടെത്താൻ നാട്ടിലെല്ലാവരുടെയും കൂടി സഹായം ഉണ്ടാവണം. ആരായാലും ഈ സാമൂഹ്യ ദ്രോഹികളെ നമ്മൾ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ സാധിക്കില്ല.
എന്നാൽ തള്ളിയ മാലിന്യങ്ങൾ നഗരസഭ നീക്കം ചെയ്യാൻ വൈകിയതിനെ തുടർന്നാണ് മാലിന്യവുമായി നഗരസഭയിൽ എത്തിയതെന്നാണ് BJP കൗൺസിലർമാരുടെ വിശദീകരണം. കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത നഗരസഭയിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് ശരിയായില്ലെന്ന് സെക്രട്ടറിയും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് BJP ഇത്തരം പ്രവൃത്തികൾ ചെയ്തതെന്ന് CPM കൗൺസിലർമാരും പറഞ്ഞു.
പറയുന്നതല്ല, എളിയ എൻ്റെ ഒരു അപേക്ഷയാണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എന്റെ മനോനിലയാണ് ഞാൻ ഈ പറയുന്നത്, എന്റെ മനോവികാരമാണ് ഞാൻ ഈ പറയുന്നത്.
ചെറിയൊരു അപേക്ഷ, ഏറെ വിനയത്തോടെ എനിക്ക് ഇത്രേ പറയാനുള്ളൂ ഇതിനകത്ത്. ബഹുമാനപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ, ഞാൻ അവിവേകമെന്ന് പറഞ്ഞതിൽ ക്ഷമിക്കണമെന്ന് പറയുന്നു.
അജണ്ടകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ മാലിന്യ വിഷയം കൗൺസിലിൽ ഉയർന്നത് കൗൺസിൽ യോഗം പകുതിയിൽ പിരിയുന്നതിന് കാരണമായി. മറ്റ് സുപ്രധാന വിഷയങ്ങളൊന്നും യോഗത്തിൽ ചർച്ച ചെയ്യാനായില്ല.
എല്ലാ വാർഡിലും ഞങ്ങൾ എല്ലാ വാർഡിലും തുടങ്ങും. ബിജെപിയുടെ വാർഡിലും തുടങ്ങും പണി. ഇനി എത്ര പറയുള്ളൂ? ബിജെപിയുടെ വാർഡിൽ പട്ടി
News centre, Shoranur.